നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചിലിക്കെതിരെയും ബൊളീവിയക്കെതിരെയുമുള്ള കളികൾക്കായി കോച്ച് Carlo Ancelotti Brazil ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ Neymar Jr അതിലുണ്ടായിരുന്നില്ല. നെയ്മർക്ക് ചെറിയ ഡിസ്കംഫർട്ട് ഉണ്ടായി എന്നാണ് Carlo Ancelotti കോളപ്പിൻ്റെ സമയത്ത് പറഞ്ഞതെങ്കിൽ Neymar ഇതാ ആദ്യമായിട്ട് അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. ഇന്നലെ സാന്റോസിന് ഫ്ലുമിനൻസുമായിട്ട് കളിയുണ്ടായിരുന്നു. ആ കളിക്ക് ശേഷമാണ് Neymar Jr ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആദ്യം ഒന്ന് കേൾക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
Acho que é, não tem nada a ver de, de condição física, né? É a opinião do treinador e eu respeito. É, já que eu tô de fora, nos basta é torcer pela nossa seleção para que eles possam fazer bons jogos. Obrigado.
അപ്പോൾ അതാണ് കാര്യം. എല്ലാം മനസ്സിലായല്ലോ.
Acho que é, não tem nada a ver de, de condição física, né?
സംഗതി വളരെ ക്ലിയർ ആയിട്ട് Neymar Jr തുറന്നങ്ങ് പറയുകയാണ്. അതിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഫിസിക്കൽ റെഡിനെസ്സുമായി ബന്ധപ്പെട്ട് ഇതിലൊന്നുമില്ല. അതായത് ഞാൻ ഫിസിക്കലി ഫിറ്റ് അല്ലാത്തതുകൊണ്ട് ടീമിലേക്ക് എടുക്കാതിരുന്നതാണെന്ന് ഞാൻ കരുതുന്നില്ല. ഫിസിക്കലി താൻ ഓക്കെ ആണെന്ന് തന്നെയാണ് Neymar പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അദ്ദേഹമാണ് കോച്ച്, അതായത് ആഞ്ചലോട്ടിയാണ് കോച്ച്, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞ ആ തീരുമാനമെടുത്തത് ആഞ്ചലോട്ടിയാണ്. Ancelotti Brazil ടീമിൻ്റെ കോച്ചാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തെ ബഹുമാനിക്കുന്നു. ഞാൻ സ്ക്വാഡിൽ നിന്ന് പുറത്താകുമ്പോൾ സ്വാഭാവികമായിട്ടും അതെന്നെ വേദനിപ്പിക്കുന്നുണ്ട്. കാരണം എല്ലായ്പ്പോഴും ദേശീയ ടീമിനോടൊപ്പം ഉണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സോ അങ്ങനെയെങ്കിൽ എനിക്ക് ടീമിനായിട്ട് കളിക്കാൻ കഴിയും എന്നാണ് ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. എന്തായാലും അവർ നല്ല രൂപത്തിൽ കളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Thank you എന്നാണ് Neymar Jr പറയുന്നത്. അതായത് ഇപ്പോൾ Brazil ടീം മികച്ച രൂപത്തിൽ കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ തന്നെ ടീമിലേക്ക് എടുക്കാത്തതിൽ തനിക്ക് വേദനയുണ്ട്, തന്നെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ Neymar Jr വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Neymar ഫിസിക്കലി റെഡിയല്ല എന്നാണ് Ancelotti അന്ന് പറഞ്ഞിരുന്നത്. ഇപ്പം Neymar പറയുന്നത് തനിക്ക് അങ്ങനെ ഫിസിക്കൽ റെഡിനെസ്സുമായി ബന്ധപ്പെട്ട കാരണം കൊണ്ടല്ല തന്നെ ഒഴിവാക്കിയത്. ഇപ്പോൾ ഇന്നലെയും Neymar കളിച്ചല്ലോ, മുഴുവൻ സമയവും അദ്ദേഹം കളിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇനിയിപ്പോൾ Ancelotti പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്, നെയ്മറെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല, നെയ്മറെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും നമുക്കറിയാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അത്ര പ്രാധാന്യമില്ലാത്തൊരു കളി എന്ന് പറഞ്ഞാൽ ഓൾറെഡി Brazil ക്വാളിഫൈഡ് ആണ്. അപ്പോൾ അതിലേക്ക് ഇനി നെയ്മറെ വിളിക്കണ്ട എന്ന് കരുതിയതാവും. അതുപോലെ തന്നെ റയലിൽ നിന്ന് ആരെയും അദ്ദേഹം വിളിച്ചിട്ടില്ല എന്ന കാര്യമൊക്കെ നോക്കുക. അപ്പോൾ അത് ആ അർത്ഥത്തിൽ എടുത്താൽ മതി. വരും കോളപ്പുകളിൽ Neymar ഉണ്ടാകും എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.